ഗ്രാമീണ ബാങ്കുകൾ സ്വകാര്യവൽക്കരിക്കുന്നതിനെതിരെ ജീവനക്കാർ പ്രക്ഷോഭത്തിലേക്ക്. ഇതിന്റെ ഭാഗമായി ജനുവരി 9-ന് ജീവനക്കാർ പണിമുടക്കുമെന്ന് സംയുക്ത സമരസമിതി ഭാരവാഹികൾ മലപ്പുറത്ത് അറിയിച്ചു.
നയമാണ്, വിവിധ തരത്തിലുള്ള പശ്ചാത്തലമാണ്, ഐഡിയോളജിയാണ്. എന്നാൽ ആ അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം മാറ്റി നിർത്തിക്കൊണ്ടാണ് ഈ ഗ്രാമീണ ബാങ്കുകൾ പൂർണ്ണമായും സംരക്ഷിക്കുക എന്നുള്ള ഒരൊറ്റ അജണ്ട മുൻനിർത്തി ഗ്രാമീണ ബാങ്കുകളിലെ ഐപിഒക്കെതിരെ, സ്വകാര്യവൽക്കരണത്തിനെതിരെ നാം അണിനിരക്കുന്നത്. അതിന്റെ ഭാഗമായി ഇവിടെ കേരളത്തിൽ ഒക്ടോബർ മാസം 10-ാം തീയതി ഒരു വലിയ ധർണ നടത്തുകയുണ്ടായി. 1000-ത്തോളം ആളുകൾ പങ്കെടുത്തുകൊണ്ടാണ് ഹെഡ് ഓഫീസിന് മുന്നിൽ വലിയ ധർണ നടത്തിയിരിക്കുന്നത്. അതിനുശേഷമാണ്
രാജ്യത്തെമ്പാടുമായി 22,000-ത്തിൽ പരം ശാഖകളിലൂടെ 42 കോടിയിൽ പരം ജനങ്ങൾക്ക് ബാങ്കിംഗ് സൗകര്യം നൽകി വരുന്ന ഗ്രാമീണ ബാങ്കുകളിലെ ജീവനക്കാർ ഐക്യവേദിയുടെ നേതൃത്വത്തിൽ പ്രക്ഷോഭത്തിലാണ്. സാധാരണക്കാരന്റെ അത്താണി എന്നറിയപ്പെടുന്ന ഗ്രാമീണ ബാങ്കുകൾ ഐപിഒ എന്ന പേരിൽ സ്വകാര്യവൽക്കരിക്കാനുള്ള യൂണിയൻ ഗവൺമെന്റിന്റെ തീരുമാനത്തിനെതിരെയാണ് പ്രക്ഷോഭം ആരംഭിച്ചിട്ടുള്ളത്. രാജ്യത്തെമ്പാടുമുള്ള പ്രക്ഷോഭത്തിന്റെ ഭാഗമായി കേരള ഗ്രാമീണ ബാങ്ക് ഉൾപ്പെടെ ആദ്യഘട്ടത്തിൽ ഐപിഒ ഇഷ്യൂ ചെയ്യാൻ തീരുമാനിച്ച ഗ്രാമീണ ബാങ്കുകളിൽ ജനുവരി 9-ന് പണിമുടക്ക് സമരം നടത്തുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ഏറ്റവും മികച്ച നിലയ്ക്ക് പ്രവർത്തിക്കുന്ന ഗ്രാമീണ ബാങ്കുകളെയാണ് വിൽപ്പനയ്ക്ക് വെച്ച് സ്വകാര്യവൽക്കരിക്കാൻ ബിജെപി നേതൃത്വത്തിലുള്ള യൂണിയൻ ഗവൺമെന്റ് തീരുമാനിച്ചിരിക്കുന്നത്. ഗ്രാമീണ ബാങ്കുകളുടെ ഓഹരി പൊതുവിപണിയിൽ വിൽപ്പനയ്ക്ക് വെക്കാനുള്ള നിയമനിർമ്മാണത്തിന് 2015-ൽ തുടക്കം കുറിച്ചെങ്കിലും ജീവനക്കാരുടെ എതിർപ്പിനെ തുടർന്ന് നടപ്പിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ 2025 മെയ് മാസം 16-ന് യൂണിയൻ ഗവൺമെന്റ് സ്പോൺസർ ബാങ്കുകൾക്ക് അയച്ച കത്തിലൂടെ ഈ സ്വകാര്യവൽക്കരണ നടപടി നടപ്പാക്കാനുള്ള തീവ്രശ്രമം ആരംഭിച്ചു കഴിഞ്ഞു. യോഗ്യതയുള്ള അഞ്ച് ഗ്രാമീണ ബാങ്കുകളെ നിർദ്ദേശിക്കണമെന്നാണ് സ്പോൺസർ ബാങ്കുകളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിന്റെ തുടർച്ചയായി കേരള ഗ്രാമീണ ബാങ്ക്, തമിഴ്നാട് ഗ്രാമീണ ബാങ്ക്, ഹരിയാന ഗ്രാമീണ ബാങ്ക് എന്നീ ബാങ്കുകളിൽ ആദ്യഘട്ട ഐപിഒ പദ്ധതിയിൽ ഉൾപ്പെടുത്താൻ ധാരണയാവുകയും അതിനായി സബ് കമ്മിറ്റി രൂപീകരിച്ച് അതിന്റെ നടപടികൾ തുടർന്നു വരികയുമാണ്. അതിനെതിരെ നടക്കുന്ന പ്രക്ഷോഭത്തിന്റെ ഭാഗമായി അനുരഞ്ജന യോഗം ചേരുകയും തുടർ നടപടികൾക്കായി ജനുവരി 12-ന് വീണ്ടും യോഗം ചേരാൻ തീരുമാനിക്കുകയും ചെയ്ത ഘട്ടത്തിലാണ് യൂണിയൻ ഗവൺമെന്റ് ജീവനക്കാരുടെ എതിർപ്പുകളൊന്നും വകവെക്കാതെ ഐപിഒ നടപടികളിലേക്ക് സജീവമായി നീങ്ങുന്നത്. ഇതിനെതിരെ രാജ്യവ്യാപകമായി നടക്കുന്ന സമരത്തിന്റെ ഭാഗമായാണ് 9-ന് നടക്കുന്ന പണിമുടക്കെന്ന് സമരസമിതി ഭാരവാഹികളായ വികേഷ് ഉണ്ണിയൻ, കെ വിദ്യ, കെ പി ജയകൃഷ്ണൻ, അരുൺ എസ് നായർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.